In the last, we have succeeded in tracing the truck and also the dead body of the Arjun.
We are really നമ്മൾ നന്ദി പറയാണ് കർണാടക മുഖ്യമന്ത്രിയോട്. 71 ദിവസക്കാലം നീണ്ട ദൗത്യം, ആ ദൗത്യം അവർ ഒരു ഇഞ്ച് പോലും വിട്ടുപോയില്ല. കഠിനമായ മഴയുണ്ടായിരുന്നു, ഏറ്റവും വലിയ ഭീകരമായ മഴയുണ്ടായിരുന്നു, കാലാവസ്ഥ മുഴുവൻ പ്രതികൂലമായിരുന്നു. പക്ഷേ പിന്നോട്ട് പോകാതെ കർണാടക ഗവൺമെൻറ് കാണിച്ച ഈ വലിയ മനസ്സിന് അങ്ങേയറ്റം കേരളീയർ കടപ്പെട്ടിരിക്കുന്നു. നന്ദി പറയുകയാണ്. ഇതൊരു സത്യത്തിൽ അഭൂതപൂർവമായിട്ടുള്ള ഒരു ചരിത്രമാണ് രചിച്ചിരിക്കുന്നത്. 71 ദിവസക്കാലം ഒരു ദൗത്യം നീണ്ടു നിൽക്കുക. ആ ദൗത്യത്തിൽ കർണാടക ഗവൺമെൻറ് നമ്മളോട് സഹായിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി പറയണം. വിമർശനമുണ്ടായവർ പറയട്ടെ, ഞങ്ങൾ കൗണ്ടർ വിമർശനം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. കൗണ്ടർ വിമർശനം നടത്താനുള്ള വിഷയം ഇവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇത് 71 ദിവസക്കാലം വിടാതെ, എത്ര വിമർശനം കൊണ്ടാലും വിടാതെ അതിന് വിജയം വരെ നിന്നു എന്നുള്ളതാണ് ആശ്വാസകരമായൊരു ദിവസമാണ്. ആ കുടുംബത്തിനും ഇന്ന് ആശ്വാസമുണ്ട്. അവരുടെ സഹോദരി പറഞ്ഞു, എല്ലാവർക്കും ആശ്വാസമുണ്ട്. ഗവൺമെൻറ്റിന് പ്രത്യേകമായി നന്ദി.
72 ദിവസത്തെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ എല്ലാ എക്സ്പെൻസും കർണാടക ഗവൺമെന്റ് വഹിച്ചു. അപ്പൊ പ്രത്യേകമായി മുഖ്യമന്ത്രിയെ അഭിനന്ദിക്കുന്നു.
ഓക്കെ, ഇനി.